ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്കൊരു മസാലപ്പുട്ട് ഉണ്ടാക്കി നോക്കാം. അതിനായിട്ട് കടയിൽ നിന്നും മേടിച്ച അജ്മിയുടെ ഒരു പുട്ടുപൊടിയാണിത്. ഇത് നമുക്ക് ആവശ്യമുള്ള പുട്ടുപൊടി എടുക്കുക. പുട്ടുപൊടി എടുത്ത ശേഷം ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർക്കുക. ഉപ്പും വെള്ളവും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് നനച്ച് വയ്ക്കുക. ഒരു പത്തോ പതിനഞ്ചോ ഇരുപത് മിനിറ്റ് നേരം വെച്ചാലും കുഴപ്പമില്ല. എത്ര നേരം ഇരുന്നാലും നല്ല സോഫ്റ്റായി വരികയുള്ളൂ ഈ പുട്ടുപൊടി. പുട്ടുപൊടി ഇതുപോലെ ഒന്ന് നനച്ച് വയ്ക്കുക. ആ പുട്ടുപൊടി ഇനി അവിടെ ഇരിക്കട്ടെ. അതിനുശേഷം സ്റ്റൗ കത്തിച്ച് ഒരു പാൻ വയ്ക്കുക. അതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായ ശേഷം ഇതിലേക്ക് ചെറുതായ ഒരു സവാള അരിഞ്ഞത് ചേർത്ത് ഒന്ന് വഴറ്റി കൊടുക്കുക. സവാള വഴറ്റിയ ശേഷം ഇതിലേക്ക് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം കുറച്ച് ബീറ്റ്റൂട്ട് കൂടി ഗ്രേറ്റ് ചെയ്ത് കൊടുക്കുക. ബീറ്റ്റൂട്ട് കുറച്ചായിട്ടേ പാടുള്ളൂ, അധികമായാൽ കളറ് കൂടിപ്പോകും. കുറച്ചാണ് ചേർക്കാമുള്ളൂ. ഈ വെജിറ്റബിൾസിന് ആവശ്യമായ ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് മുരിങ്ങയില ഉണ്ടെങ്കിൽ ചേർക്കുക, ഇല്ലെങ്കിലും കുഴപ്പമില്ല. മുരിങ്ങയില കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അതിനുശേഷം ഒരല്പം വറ്റൽ മുളക് ചതച്ചെടുത്തത് കൂടി ചേർത്ത് വഴറ്റുക. വെജിറ്റബിൾസ് എല്ലാം നന്നായിട്ടൊന്ന് വേകുന്നത് വരെ ഇതുപോലെ വഴറ്റി കൊടുക്കുക. ഇതെല്ലാം വെന്തതിന് ശേഷം നമുക്ക് ഒരല്പം തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങയും കൂടെ ചേർത്ത് ഒന്ന് വഴറ്റി ഇറക്കി വയ്ക്കുക.
പുട്ടുപൊടി നന്നായി നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇതൊന്നുകൂടി കൈകൊണ്ടൊന്ന് നന്നായിട്ടൊന്ന് കട്ടയുണ്ടെങ്കിലൊക്കെ ഒന്ന് പൊടിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ ഇപ്പോൾ വഴറ്റി വെച്ച ആ വെജിറ്റബിൾസ് എല്ലാം ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൂട്ടുക. ഇനി നമുക്ക് പുട്ട് ചുട്ടെടുക്കാം. ഈ പുട്ട് ഇങ്ങനെയൊന്നും ഉണ്ടാക്കിയാൽ വേറെ കറിയൊന്നും അന്വേഷിക്കേണ്ട. എല്ലാവർക്കും കുട്ടികൾക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പുട്ടാണിത്. നിങ്ങൾ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ ഈ പുട്ട്.